വാക്ക് മുറിച്ചിട്ട് പായുന്നവർ നമ്മൾ, വാക്കിൻ്റെ നേര് മുറിച്ചെറിഞ്ഞോടുന്നവർ. വാക്കിനും വാക്കേറ്റ വാക്കിൽ കുരുക്കിട്ട് വാക്കിൽ അടി തെറ്റി വീഴുന്നവർ നമ്മൾ, വാക്കിൽ അടി തെറ്റി വീഴുന്നവർ. വാക്കിനും വാക്കേറ്റ വാക്കിൽ കുരുക്കിട്ട് വാക്കിൽ അടി തെറ്റി വീഴുന്നവർ നമ്മൾ, വാക്കിൽ അടി തെറ്റി വീഴുന്നവർ. വെന്ത് വെണ്ണീറായ വാക്കുകൾ കൊണ്ടു നാം ഇല്ലാ കഥ മെനഞ്ഞെങ്ങും വിളമ്പുന്നു. വാക്കിൻ്റെ നാവിൽ വിഷം തേച്ചു ജീവൻ്റെ വാമൊഴിച്ചിന്തുകൾ ചാപ്പിള്ളയാക്കുന്നു. കണ്ണിൽ കനൽ കത്തി വാക്കെരിയുന്നു, ചുണ്ടിൽ ചുരമാന്തി വാക്കു നിൽക്കുന്നു. പൊള്ളുമുമിനീരിൽ വാക്കുവേവുന്നു, ഉള്ളിനുടൽ വെന്ത് വാക്കു കരിയുന്നു. ഉന്മാദക്കടൽ വാക്കു കടയുന്നു, വൈരാഗ്യത്തിര വാക്കു നുണയുന്നു. സൗഹാർദ്ദത്തളിർ വാക്കു തളരുന്നു, സംഹാരപ്പൊരുൾ വാക്കു വളരുന്നു. വാക്കിനടിവേരിലൊക്കെ പടരുന്നു ജീവിതം കയ്പായി ചവർപ്പായി. വാക്കിൻ കഥന ചുഴികളിൽ താഴുന്നു വാക്കിനുയിർബോധവറ്റ്. വാക്കിനടിവേരിലൊക്കെ പടരുന്നു ജീവിതം കയ്പായി ചവർപ്പായി. വാക്കിൻ കഥന ചുഴികളിൽ താഴുന്നു വാക്കിനുയിർബോധവറ്റ്. വാക്കും പൊരുളും തമ്മിൽ തല്ലി തലകീറുന്നേ, വാക്കിടിവാളിൻ കാനലാട്ടത്തിൽ പൊരുൾ കേഴുന്നേ. വാക്കും പൊരുളും തമ്മിൽ തല്ലി തലകീറുന്നേ, വാക്കിടിവാളിൻ കനലാട്ടത്തിൽ പൊരുൾ കേഴുന്നേ. വാക്കു പിഴച്ചൊരു വാക്കും പൊരുളു പിഴച്ചൊരു കരളും ജീവഞരമ്പുകളാണവ യുദ്ധക്കളമാക്കുന്നേ. നാടിൻ ജീവഞരമ്പുകളാണവ യുദ്ധക്കളമാക്കുന്നേ. വാക്കമ്മ നിന്നു വിളിക്കുന്നു മക്കളെ, എവിടെൻ്റെ തേനിൻ വയമ്പിൻ സുഗന്ധം?
വാക്കമ്മ നിന്നു കരയുന്നു, എവിടെവിടെ നാടിൻ്റെ നന്മ വിളയുന്ന നേരുകൾ. വാക്കമ്മ നിന്നു വിളിക്കുന്നു, മക്കളെ എവിടെൻ്റെ തേനിൻ വയമ്പിൻ സുഗന്ധം. വാക്കമ്മ നിന്നു കരയുന്നു, എവിടെവിടെ നാടിൻ്റെ നന്മ വിളയുന്ന നേരുകൾ. വാക്കമ്മ നെഞ്ചത്തടിക്കുന്നു, തിന്നുവോ സ്നേഹം കടം കൊണ്ട വാക്കിനുണർവുകൾ. വാക്കമ്മ ഭ്രാന്തായി പുലമ്പുന്നു, കൊന്നുവോ വാക്കിൻ്റെ മണ്ണും മനസ്സും നഭസ്സും. വാക്കമ്മ നെഞ്ചത്തടിക്കുന്നു, തിന്നുവോ സ്നേഹം കടം കൊണ്ട വാക്കിനുണർവുകൾ. വാക്കമ്മ ഭ്രാന്തായി പുലമ്പുന്നു, കൊന്നുവോ വാക്കിൻ്റെ മണ്ണും മനസ്സും നഭസ്സും. വാക്കിൻ്റെ മണ്ണും മനസ്സും നഭസ്സും. വാക്കിൻ്റെ മണ്ണും മനസ്സും നഭസ്സും. വാക്കിൻ്റെ മണ്ണും മനസ്സും നഭസ്സും.